കോട്ടയം എരുമേലിയിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ മരണം മൂന്നായി. നേരത്തെ മരിച്ച സീതമ്മയുടെ ഭർത്താവ് സത്യപാലനും മകൾ അഞ്ജലിയുമാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ മകൻ ചികിത്സയിലാണ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, ഇത് കുടുംബ പ്രശ്നത്തെ തുടർന്ന് തീയിട്ടതാണ് എന്ന തരത്തിൽ വരുന്ന വിവരങ്ങൾക്കൊക്കെ എത്രത്തോളം അടിസ്ഥാനമുണ്ട്? എന്താണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്? മകൻ ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലുണ്ട്. ആരോഗ്യനില എങ്ങനെ ടോബി?
അല്പസമയം മുമ്പാണ് ഈ രണ്ടുപേരുടെയും, അതായത് ഭർത്താവായിട്ടുള്ള സത്യപാലൻ, അതുപോലെ തന്നെ മകൾ അഞ്ജലി, ഈ രണ്ടുപേരുടെയും മരണം സ്ഥിരീകരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ ഇവരെ കൊണ്ടുവന്നിരുന്നു. ഗുരുതരമായിട്ട് പൊള്ളലേറ്റിരുന്നു. 80% ഇവരുടെ ശരീരത്തിൽ പൊള്ളലുണ്ടായിരുന്നു. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി ഇവരുടെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കുന്ന വിവരം. കുടുംബ പ്രശ്നമാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് പോയത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പോലീസിൽ നിന്നുമാണ് ഈ വിവരം ലഭിക്കുന്നത്. രാവിലെ ഉച്ച ഈ സംഭവം നടക്കുമ്പോൾ അറിഞ്ഞിരുന്നത് വീടിന് തീപിടിച്ചു എന്നാണ്. എന്നാൽ അതല്ല, അതിനപ്പുറത്തേക്ക് ചില സംഭവങ്ങൾ ഈ വീട്ടിലുണ്ടായി. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളാണ് ഒരു ആത്മഹത്യ പോലെ ഒരു കാര്യത്തിലേക്ക് പോയി എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം ശരീരത്തിൽ പെട്രോൾ വീണ് തീ പിടിച്ചതായിട്ടാണ് പോലീസ് പ്രാഥമികമായി വിലയിരുത്തിയിരിക്കുന്നത്. ആ പെട്രോൾ അവിടെ വരാനുള്ള കാരണം ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സത്യപാലൻ. അതുകൊണ്ട് തന്നെ ഈ ജനറേറ്ററിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ പെട്രോൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നുമാണ് തീ പടർന്നത് എന്നുള്ളൊരു വിവരമാണ്. എന്തായാലും എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഈ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാരും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. 3 പേരുടെ മരണവും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ളത് മകനാണ്. നില മെച്ചപ്പെട്ടു വരുന്നു എന്നുള്ളൊരു വിവരമാണ് മെഡിക്കൽ കോളേജിൽ നിന്നും നമുക്ക് ഈ യുവാവിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ലഭിക്കുന്ന വിവരം.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.